കസ്റ്റമർ കെയറിലും വിൽപ്പനാനന്തര സേവനത്തിലും ഏറ്റവും മികച്ചത്. നൂറിൽ പരം ബ്രാഞ്ചുകളുമായി ഏറ്റവും വലിയ sales and service network. Original top ബ്രാൻഡുകളുടെ wide range, best price, best ഓഫറും. My G Future, future is smart.
എട്ട് വയസ്സുകാരന്റെ മജ്ജമാറ്റിവെക്കൽ ചികിത്സയ്ക്ക് കൈത്താങ്ങാവാൻ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. തിരുമിറ്റക്കോട് കറുകപുത്തൂരിൽ താമസിക്കുന്ന മുഹമ്മദ് റസാഖിന്റെ മകൻ മുത്തുമോൻ എന്ന മുഹമ്മദ് മുസ്തഫയ്ക്ക് വേണ്ടിയാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയത്.
പാലക്കാട്, തൃശൂർ ജില്ലകളിലായി ഓടുന്ന സ്വകാര്യ ബസ് ജീവനക്കാരാണ് മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുന്ന എട്ട് വയസ്സുകാരന് വേണ്ടി കാരുണ്യയാത്രയിലൂടെ ധനസമാഹരണം നടത്തുന്നത്. തിരുമിറ്റക്കോട് കറുകപുത്തൂരിലെ കുറുവക്കുളങ്ങര വീട്ടിൽ മുഹമ്മദ് റസാഖിന്റെ മകൻ എട്ട് വയസ്സുകാരൻ മുത്തുമോനാണ് മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. കുഞ്ഞിന്റെ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കുമായി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം പണം കണ്ടെത്തണം. ചികിത്സയ്ക്ക് കുഞ്ഞിന്റെ കുടുംബത്തിന് കൈത്താങ്ങാവാനാണ് പട്ടാമ്പി, ഷൊർണൂർ, തൃശൂർ, ദേശമംഗലം, ചെർപ്പുളശ്ശേരി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത്. മുത്തുമോന്റെ ചികിത്സയ്ക്ക് എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് സഹായ സമിതി ഭാരവാഹികളും അഭ്യർത്ഥിച്ചു.
നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചികിത്സാ ചെലവ് വരും എന്നാണ് ആശുപത്രി അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. വളരെ സാധാരണപ്പെട്ട പാവപ്പെട്ട കുടുംബത്തിലാണ് ആ മുത്തുമോന്റെ ജനനം. ഈ ഇത്രയും വലിയൊരു സംഖ്യ ആ കുടുംബത്തിന് താങ്ങാവുന്നതിലപ്പുറമാണ്. ഒരു നാട് മുഴുവൻ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി, അവനെ സാധാരണ ജീവിതം നയിക്കുന്നതിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സമൂഹവും നാടും ഒറ്റക്കെട്ടായി മുത്തുമോന്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പിരിച്ചെടുത്ത് അതിന് വിശ്രമമില്ലാതെ രാവും പകലും നാട് മുഴുവൻ സജീവമായി എല്ലാ മേഖലയിലും ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള താങ്ങും തണലുമായി നിൽക്കുന്ന എല്ലാ ആളുകളെയും ഈ അവസരത്തിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഈ പട്ടാമ്പി അങ്ങാടിയിൽ നിന്ന് ഇരുപതോളം ബസ്സുകൾ, പട്ടാമ്പി അങ്ങാടിയിൽ ഇരുപതോളം ബസ്സുകൾ ഇന്ന് ആരും അവരോട് ചെന്ന് പറയാതെ ഈ സതുദ്യമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങളോട് ഞങ്ങളുടെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഈ ഇരുപതോളം ബസ്സുകളും ഈ കരുണയാർന്ന പ്രവർത്തനത്തിന് അവരുടെ ജീവനക്കാരും ഏഹ്, രാപ്പകലില്ലാതെ ഇന്നലെ മുതൽ ഈ മുത്തുമോന്റെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പിരിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിന്റെ പിന്നിൽ അണിനിരന്ന്.
മുത്തുമോനു വേണ്ടി പതിനെട്ട് ബസ്സുകൾ സർവീസ് നടത്തി. സർവീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും ജീവനക്കാരുടെ ഒരു ദിവസത്തെ വരുമാനവും പൂർണ്ണമായും കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് നൽകും. ബസ് ജീവനക്കാർക്കൊപ്പം ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ വഴിയാത്രക്കാരിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങൾ കയറിയും ബക്കറ്റ് പിരിവിലൂടെയും ധനസമാഹരണം നടത്തുന്നുണ്ട്.